കൈ കൊടുക്ക മേഘേട്ടാ.
എന്റെ അപ്പച്ചി.
എടാ, നിന്നെ കാത്തിരിക്കായിരുന്നു ഞങ്ങള്.
അല്ല, രണ്ടാൾക്ക് സന്തോഷായല്ലോ. രണ്ട് അപകടകാരികൾ അങ്ങ് പോയി. ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ.
അതെ.
മഞ്ജുവിന്റെ കാര്യം മേഘേട്ടൻ അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഒന്നും അറിഞ്ഞില്ല.
എടാ മോനെ, പോയടാ, അവളുടെ കുഞ്ഞു പോയി.
ഏ?
അവള് ഹോസ്പിറ്റലായിരുന്നു, ഇപ്പൊ വീട്ടിലാ. ഞാനും മോളും കൂടി അവളെ പോയി കണ്ടിട്ടാ വരുന്നത്.
അല്ല, ഇനിയിപ്പം സാഗറിന്റെ കാര്യം കൂടി അറിഞ്ഞു കഴിയുമ്പോ അവളാകെ തകർന്നു പോവൂല അപ്പച്ചി.
തകരട്ടടാ, അവൾ അങ്ങനെയല്ലേ നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ചിട്ട് കാൽ കാശിന് ഗതിയില്ലാത്ത ഒരുത്തന്റെ കൂടെ പോയത്.
ഇന്നാകെ സന്തോഷമുള്ളൊരു ദിവസമാ. ഞാനാണെങ്കിൽ അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ഗ്ലാസ് പായസം കുടിച്ചോണ്ടാ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടും അപ്പച്ചി മധുരം അത്രയ്ക്കങ്ങ് പോരാ. ആ മഞ്ജുവിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതാ എന്നെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരം.
അമ്മ ഇവിടെയും പായസം വെക്കുന്നുണ്ട്.
ആ
അതേടാ മോനെ, ആ നീ അതുകൂടെ കുടിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
ആ മേഘേട്ടാ, മരിച്ചവരെ പറ്റി എന്തെങ്കിലും വിവരം അറിഞ്ഞായിരുന്നോ? എപ്പോ ബോഡി കൊണ്ടുവരുന്നോ മറ്റോ?
ആ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. മരിക്കേണ്ടവര് മരിച്ചല്ലോ. ആ, ഇനി എപ്പോഴെങ്കിലും ബോഡി കൊണ്ടുവരട്ടെ. അല്ല, ഞാനൊന്നങ്ങോട്ട് പോണോ മഞ്ജുവിനെ കാണാൻ? ഏ?
അയ്യോ വേണ്ട വേണ്ട, അവിടെ ആ യക്ഷിയുണ്ട്, മഹായക്ഷി.
ഓ, അവൾ അവിടെ ഉണ്ടോ?
അതുകൊണ്ട് മഞ്ജുവിന്റെ കുഞ്ഞു പോവാൻ കാരണക്കാരി അവളാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റി. പക്ഷേ മഞ്ജു അത് വിശ്വസിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോ ചായയിൽ എന്തോ അമ്മ കലക്കി കൊടുത്തെന്നൊക്കെയാ പറയുന്നേ.
അതെന്തും പറഞ്ഞോട്ടെ മോളെ, അതിന് തെളിവൊന്നുമില്ലല്ലോ. നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ മാനസികമായിട്ട് തളരണം, ദുർബലരാവണം. നമ്മൾ ആഗ്രഹിച്ച മുതലേ നമുക്ക് കിട്ടുകയും വേണം.
നീ വാ മോളെ, പായസം തയ്യാറായിട്ടുണ്ട്. നീ ഒരു ഗ്ലാസ് എടുത്ത് മേഘന് കൊടുക്ക്, വാ.
ചെല്ല്.